പണ്ട് ഹിമാലയൻ താഴ്വരകൾ പ്രപഞ്ചത്തിലെ പല ദിവ്യശക്തികളുടെയും ശേഖരമായിരുന്നു. ഈ ശക്തികൾ അസുരന്മാരുടെ കയ്യിൽ അകപ്പെടാതെ സംരക്ഷിക്കാൻ ശിവൻ തന്നെ നേരിട്ട് ചില സിദ്ധയോഗികളെ ചുമതലപ്പെടുത്തി. അവരോട് രഹസ്യമായി ഒരു യോഗവിദ്യയും അഭ്യസിക്കാൻ പറഞ്ഞു. വർഷങ്ങളുടെ പരിശീലനത്തിൽ ദേവന്മാരെ പോലും ഭയപ്പെടുത്തുന്ന നിലയിലേക്ക് അവർ വളർന്നപ്പോൾ ശിവൻ ഉപദേശിച്ച ആ വിദ്യ എന്താണെന്നറിയാൻ എല്ലാവർക്കും കൗതുകമായി. And it is called bandhas. Bandha എന്ന വേർഡിൻ്റെ അർത്ഥം ലോക്ക് അഥവാ പൂട്ടെന്നാണ്. നമ്മൾ ചെയ്യുന്ന ഓരോ പ്രവൃത്തിയും അതിന് തുല്യമായ എമൗണ്ടിലുള്ള എനർജിയെ ശരീരത്തിൽ നിന്നും നഷ്ടപ്പെടുത്തുന്നുണ്ട്. ജസ്റ്റ് ഒരു ഫിസിക്കൽ എനർജി മാത്രമല്ല ഇവിടെ ഉദ്ദേശിക്കുന്നത്. It also includes our spiritual energy. ഒരു മനുഷ്യൻ ഇവിടെ ജനിക്കുമ്പോൾ അവർ എത്ര വർഷം ഏത് നിലയിൽ ജീവിക്കണമെന്ന് തീരുമാനിക്കുന്നത് ആ വ്യക്തിയുടെ ശരീരത്തിൽ അവൈലബിൾ ആയിട്ടുള്ള എനർജി അനുസരിച്ചാണ്. അത് ചുരുങ്ങിയ സമയത്തിൽ തന്നെ ലീക്കായി പോകാൻ ആരംഭിച്ചാൽ നിങ്ങളുടെ ആയുസ്സും കുറയാൻ ആരംഭിക്കും. ഈ എനർജി ലോസ് ക്രിയേറ്റ് ചെയ്യുന്നത് വലിയ കാരണങ്ങൾ കൊണ്ടൊന്നുമല്ല. നമ്മൾ ചെയ്യുന്ന ചെറിയ ചെറിയ പ്രവർത്തനങ്ങൾ, അതായത് നടക്കുന്നതും വർക്ക് ചെയ്യുന്നതും ഈവൻ സംസാരിക്കുന്നത് പോലും എനർജി ലോസിന് കാരണമാകാറുണ്ട്. ഇത്തരം എനർജി ലോസ് തടയാനും പ്രപഞ്ചത്തിലെ വലിയ ശക്തികളെ ആവാഹിക്കാനുമായി യോഗികൾ അഭ്യസിച്ച വിദ്യയാണ് ബന്ധാസ് അഥവാ എനർജി ലോക്സ്. ശരീരത്തിൽ മൂന്ന് പ്രധാനമായ റീജിയനിലാണ് ബന്ധ എക്സിക്യൂട്ട് ചെയ്യാറുള്ളത്. On the pelvic region, abdomen and throat. Yogic ടേംസിൽ ഇതിനെ മൂൽ ബന്ധ, ഉദ്യാൻ ബന്ധ ആൻഡ് ജലന്ധര ബന്ധ എന്ന് പറയുന്നു. ഈ ബന്ധം പ്രാണായാമവുമായി കമ്പൈൻ ചെയ്ത് ചെയ്യുമ്പോഴാണ് ഒരു ഹ്യൂജ് എനർജി എക്സ്പ്ലോഷൻ തന്നെ ശരീരത്തിൽ സംഭവിക്കുന്നത്. ഇൻഹലേഷൻ ചെയ്ത് ഉള്ളിലേക്ക് വരുന്ന വായുവിനെ പുറത്തു പോവാത്ത വിധം ഹോൾഡ് ചെയ്യുകയും ശേഷം പെൽവിക് മസിൽസിനെ കോൺട്രാക്ട് ചെയ്ത് നിർത്തുന്നതുമാണ് മൂൽബന്ധം. ഇങ്ങനെ ചെയ്യുമ്പോൾ ഉള്ളിൽ വന്ന ശ്വാസം അഥവാ പ്രാണിക് എനർജി പുറത്തു പോവാത്ത വിധം ലോക്ക് ആവുകയും പെൽവിക് റീജിയനിലുള്ള ലോവർ എനർജി പോയിന്റ്സിലേക്ക് maximum amount of prana flow ആവുകയും ചെയ്യുന്നു. ലോവർ ചക്രാസിലേക്ക് പ്രാണിക് ഫ്ലോ റീഡയറക്റ്റ് ആയാൽ ഓട്ടോമാറ്റിക്കലി അവിടെയുള്ള നാഡികളുടെയും ചക്രങ്ങളുടെയും പ്യൂരിഫിക്കേഷൻ സംഭവിക്കും. ഇത് തുടർന്ന് വന്നാൽ ആക്ടിവേഷനും സംഭവിക്കും. രണ്ടാമത്തെ എനർജി ലോക്കായ ഉദ്യാനബന്ധ അബ്ഡോമൻ റീജിയനിലാണ് ഫോക്കസ് ചെയ്യുന്നത്. പ്രാണനെ ഹോൾഡ് ചെയ്യുകയും അബ്ഡോമൻ റീജിയൻ അതായത് വയറിനെ ഉള്ളിലേക്ക് പുൾ ചെയ്ത് നിർത്തുകയും ചെയ്താൽ അതിനെ ഉദ്യാനബന്ധ എന്ന് പറയുന്നു. മൂൽബന്ധ ലോവർ പോയിന്റ്സിലേക്കാണ് എനർജി റീഡയറക്റ്റ് ചെയ്യുന്നതെങ്കിൽ ഉദ്യാന മിഡ് എനർജി പോയിന്റ്സിലേക്കാണ് റീഡയറക്ഷൻ നടത്തുന്നത്. ഈ ഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന എനർജി പോയിന്റ്സിന് ഫുൾ ഹ്യൂമൻ സിസ്റ്റത്തെ തന്നെ കൺട്രോൾ ചെയ്യാനുള്ള പവർ ഉള്ളതുകൊണ്ട് ഹഠയോഗ, ക്രിയായോഗ പോലുള്ള വിദ്യകൾ അഭ്യസിക്കുന്നവർ ഈ പ്രോസസ്സിന് ഏറ്റവും കൂടുതൽ പ്രാധാന്യം നൽകാറുണ്ട്. അതുവഴി വളരെ സ്റ്റേബിളായ പ്രാണിക് എനർജി തന്നെ ശരീരത്തിൽ അവർ നിലനിർത്തുകയും ചെയ്യും. ഇതിനു പുറമെ മണിപ്പൂര, അനാഹത ചക്രങ്ങൾ ശക്തിപ്പെടാനും തടസ്സമില്ലാതെ അവിടേക്ക് പ്രാണിക് ഫ്ലോ എൻഷുർ ചെയ്യാനും ഈ ഒരു പ്രാക്ടീസിൻ്റെ പവറിൽ സാധ്യമാണ്.
ആദ്യം പറഞ്ഞ രണ്ട് എനർജി ലോക്കുകളുടെയും ഒരു ബാലൻസിങ് ഫാക്ടർ പോലെയാണ് ജലന്ധര ബന്ധ ഫങ്ഷൻ ആവാറുള്ളത്. കാരണം മൂൽ ആൻഡ് ഉദ്യാന ബന്ധ ഒരു വ്യക്തിയുടെ മിഡ് ആൻഡ് ലോവർ എനർജി പോയിന്റ്സിനെ സ്പർശിക്കുകയും അതിനെ സുഷുമ്ന നാഡിയിലൂടെ മുകളിലോട്ട് കൊണ്ടുപോകാനും ശ്രമിക്കാറുണ്ട്. അഥവാ നിങ്ങളുടെ എനർജി ഫ്ലക്ച്വേറ്റഡ് ആണെങ്കിൽ അല്ലെങ്കിൽ എപ്പോഴും ഒരു ഇംബാലൻസ് സ്റ്റേറ്റിലാണെങ്കിൽ ഈ സ്റ്റേറ്റിലൂടെ ആജ്ഞയിലെത്തുന്ന പ്രാണ നിങ്ങളെ മാനസിക രോഗിയാക്കി മാറ്റാനുള്ള എല്ലാ സാധ്യതകളുമുണ്ട്. ബ്രെയിൻ ഡാമേജ് അല്ലെങ്കിൽ മെൻ്റൽ ഇൻസ്റ്റബിലിറ്റി പോലുള്ള ചെറിയ ചെറിയ പ്രശ്നങ്ങളും നിങ്ങൾക്ക് സംഭവിക്കാം. ഇതുകൊണ്ടാണ് താഴെയുള്ള ചക്രങ്ങളെ ടച്ച് ചെയ്യാതെ തേർഡ് ഐ മെഡിറ്റേഷൻ പരിശീലിക്കുന്ന എല്ലാവർക്കും വലിയ വലിയ മെഡിക്കൽ ഇഷ്യൂസ് കാണേണ്ടതായി വരുന്നത്. ഇത് പല ഗുരുക്കന്മാരും തെറ്റായി ഉപദേശിക്കുന്നത് കൊണ്ട് അറിയാതെ ഇന്നസെൻ്റായ വ്യക്തികൾ ഇതിൽ പെട്ടുപോകാറുമുണ്ട്. പലപ്പോഴും പൊതുജനങ്ങൾ പറയുന്ന ചില കമൻറ്റുകൾ ശ്രദ്ധിക്കാറുണ്ട്. യോഗ രോഗികൾക്ക് വേണ്ടിയുള്ളതാണ്. മാനസികമായോ വൈകാരികമായോ ഏതെങ്കിലും പ്രശ്നങ്ങളിലൂടെ നിങ്ങൾ കടന്നു പോകുന്നുണ്ടെങ്കിൽ yoga is a great stress buster. നിങ്ങൾ മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട ഒരു വിഷയമുണ്ട്. യോഗ ചെയ്യുന്നത് മാനസിക ഉല്ലാസത്തിന് വേണ്ടിയല്ല. യോഗ ചെയ്യുന്നത് ശരീരത്തിൻ്റെ ഫ്ലെക്സിബിലിറ്റിക്ക് വേണ്ടിയല്ല, അല്ലെങ്കിൽ യോഗ കോമ്പറ്റീഷനിൽ പ്രൈസ് ലഭിക്കാൻ വേണ്ടിയല്ല. Yoga is a science of enlightenment. സ്വന്തം എക്സിസ്റ്റൻസിനെ കുറിച്ച് അന്വേഷിക്കുന്നവർക്ക് മാത്രമേ യോഗയോട് താല്പര്യം തോന്നുകയുള്ളൂ. ആ താല്പര്യത്തെ കണ്ടുപിടിച്ച് അതിലേക്ക് കൂടുതൽ കൂടുതൽ ഇൻവെസ്റ്റ് ചെയ്യുമ്പോഴേ അവരൊരു സാധകരായി മാറുന്നുള്ളൂ. ഒരു സാധകന് മാത്രമേ പ്രപഞ്ചത്തിൻ്റെ മഹാരഹസ്യങ്ങൾ അറിയാനും അനുഭവിക്കാനും ഈ ഭൂമിയിൽ അർഹതയുള്ളൂ.